പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ PS Prashant ഉൾപ്പെടെ മുൻ ദേവസ്വം ബോർഡ് പ്രതിനിധികളെ ചോദ്യം ചെയ്യാനൊരുങ്ങി SIT. കേസിൽ സ്മാർട്ട് ക്രിയേഷൻ CEOയെ വീണ്ടും ചോദ്യം ചെയ്തു. ഇന്നലെയാണ് പങ്കജ് ഭണ്ഡാരിയെയും രണ്ട് ജീവനക്കാരെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യൽ വീണ്ടും വിളിപ്പിക്കുമെന്ന് SIT അറിയിച്ചു. അതേസമയം പത്മകുമാറിന്റെ ബോർഡ് അംഗങ്ങളെ ഈ ആഴ്ച വീണ്ടും മൊഴിയെടുക്കാൻ SIT വിളിപ്പിക്കും. ദ്വാരപാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ബോർഡിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നതായിരുന്നു തന്ത്രിയുടെയും മൊഴി. നിലവിൽ PS പ്രശാന്തിന്റെ കാലത്ത് സ്വർണം പൂശൽ അന്വേഷണ പരിധിയിലായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയിയാണ് ചേരുന്നത്. ബിനോയ്, ഏതായാലും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ശക്തമായ രീതിയിൽ തന്നെ SIT അന്വേഷണം ഓരോ ഘട്ടങ്ങളിലായി ഇപ്പോൾ നടത്തി വരികയാണ്. ഏതായാലും ചോദ്യം ചെയ്യലുകളും തുടരുകയാണ്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ബിനോയ്?
ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം ചെയ്യലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇതുവരെ ഒരു അറസ്റ്റായി തീർന്നിരിക്കുന്നത് എ പത്മകുമാർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെയാണ്. അതിനുശേഷം നടന്നിട്ടുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട, അതായത് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടോ എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. ഇന്നലെ വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEOയെ വിളിച്ചു വരുത്തിയിരുന്നു. പങ്കജ് ഭണ്ഡാരിയെ വിളിച്ച് ചോദ്യം ചെയ്തു. പങ്കജ് ഭണ്ഡാരി മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം സ്മാർട്ട് ക്രിയേഷൻസിലെ രണ്ട് ജീവനക്കാരെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. 2025 രണ്ടാം വട്ടവും ഈ ശബരിമല ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചിരുന്നു. അന്ന് ശബരിമല അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് PS പ്രശാന്തും മെമ്പർമാർ അജികുമാറുമായിരുന്നു. ഈ സമയത്ത് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അന്വേഷണം കടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിന്റെ ഏകദേശം പകുതിയിലധികവും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ആളുകളെ കൂടി ചോദ്യം ചെയ്യാനുണ്ട്. അതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീ, അതുകൂടാതെ ദേവസ്വം ബോർഡിൽ അന്നുണ്ടായിരുന്ന ഉന്നത സ്ഥാനങ്ങളിലിരുന്ന ഉദ്യോഗസ്ഥർ, ഇവരെ ചോദ്യം ചെയ്യണം. അതിലേക്ക് ഉടൻ തന്നെ കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാരണം കുറേ ദിവസത്തേക്ക് അന്വേഷണം മന്ദഗതിയിലായിരുന്നു. വീണ്ടും അന്വേഷണ സംഘം കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനായി തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. 2025 സെപ്റ്റംബർ മാസത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ, ക്ഷമിക്കണം, ഈ ദ്വാരപാല വിഗ്രഹത്തിലെ ചെമ്പ് പൂശിയ സ്വർണ്ണപ്പാളികൾ വീണ്ടും അതിലെ നിറം കൂട്ടി മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയതാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ മുമ്പിലേക്ക് എത്തപ്പെടുന്നത്. ഈ ദ്വാരപാലക വിഗ്രഹത്തിന് മുകളിലുണ്ടായിരുന്ന പ്രത്യേക കൂട് കാണാതാവുന്നു, അല്ലെങ്കിൽ ആ പാളികൾ കാണാതാവുന്നു. അതേക്കുറിച്ചാണ് അന്വേഷിച്ചപ്പോഴാണ് 2019 ഇത്തരത്തിൽ ഈ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊടുത്തുവിട്ടു എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചതും ആ അന്വേഷണ സംഘം 2019 അന്വേഷണം മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കി കൊണ്ടിരിക്കുന്നത്. ഇനി 2025 അതേപടി തന്നെ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. 2025 സെപ്റ്റംബർ മാസത്തിലും ദ്വാരപാലക ശില്പത്തിന് മുകളിലുള്ള ഈ ചെമ്പ് പൂശിയ സ്വർണ്ണപ്പാളികൾ വീണ്ടും കൂടുതൽ മിനുക്കുന്നതിന് വേണ്ടി ബോർഡ് കൊടുത്തുവിട്ടിരുന്നു. അന്ന് കോടതിയുടെ അനുമതി ഇല്ലായിരുന്നു. അതും സമാനമായ 2019 സമാനമായ തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു ക്രമക്കേടുകൾ നടന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കൃത്യമായും ഒരു ഇടപെടലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയിരിക്കുന്ന നമുക്ക് പറയാൻ കഴിയും. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിലെ 2025-ലുണ്ടായിരുന്ന ബോർഡ് അംഗങ്ങൾ, ബോർഡ് പ്രസിഡന്റ്, അതുകൂടാതെ തന്നെ അന്നത്തെ ഉദ്യോഗസ്ഥർ എന്നിവരെയും ചോദ്യം ചെയ്യും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്കും അറസ്റ്റിലേക്കുമൊക്കെ അന്വേഷണ സംഘം എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേക റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴേക്കും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂടുതൽ സമയം നീട്ടി നൽകിയിരുന്നു. കാരണം കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ സമയം നീട്ടി നൽകിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ 2025 സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2025 ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS Prashant ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ശേഖരിക്കും. കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ശരി ബിനോയ്, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ മുൻ ദേവസ്വം ബോർഡ് president PS Prashant ഉൾപ്പെടെയുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രതിനിധികളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് SIT. എന്തായാലും കൂടുതൽ നടപടികളിലേക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ SIT. വിവരങ്ങൾ പങ്കുവച്ചത് ഡി ബിനോയിയാണ്.